ഇന്ത്യൻ പ്രീമിയർ ലീഗിന് ശേഷം ക്രിക്കറ്റിൽ പുതിയൊരു പരീക്ഷണത്തിന് BCCI ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ട്. T10 league തുടങ്ങാനാണ് BCCI പദ്ധതിയിടുന്നതെന്നാണ് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്തത്. അടുത്ത വർഷം IPL മുന്നോടിയായി T10 league നടത്താനുള്ള പദ്ധതികളാണ് BCCIയുടെ പരിഗണനയിലുള്ളത്. ഇതിനായുള്ള തയ്യാറെടുപ്പുകൾ BCCI secretary ജയ്ഷായുടെ നേതൃത്വത്തിൽ തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ താരങ്ങൾക്കെല്ലാം ഈ T10 ലീഗിൽ പങ്കെടുക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. കളിക്കാർക്ക് പ്രായപരിമിതി വെക്കുമെന്നും പരിഗണനയിലുണ്ട്. IPL കളിക്കാരെ സംഭാവന ചെയ്യുന്ന ലീഗ് എന്ന നിലയിൽ T10 ലീഗിനെ വളർത്തിക്കൊണ്ടുവരാനും T10 ലീഗിന് ലഭിക്കുന്ന വമ്പിച്ച പ്രചാരം മുതലെടുക്കാനും ഇതിലൂടെ സാധിക്കുമെന്നാണ് BCCIയുടെ വിലയിരുത്തൽ. T10 ലീഗിനായി പുതിയ ടീമുകളെ ക്ഷണിക്കാനോ അതോ നിലവിലെ IPL ടീമുകളെ T10 ലീഗിൽ കളിപ്പിച്ചാൽ മതിയോ എന്ന കാര്യത്തിലും ഇതുവരെ അന്തിമ തീരുമാനമായിട്ടില്ല. T10 ലീഗിനായി പുതിയ ഫ്രാഞ്ചൈസികളെ ക്ഷണിച്ചാൽ BCCIക്ക് അതുവഴി വലിയ വരുമാനമുണ്ടാക്കാനാവും. എന്നാൽ IPL പോലെ മറ്റു ലീഗുകൾ തുടങ്ങാൻ BCCIക്ക് IPL ടീമുകളുടെയെല്ലാം അനുമതി ആവശ്യമുണ്ട്. IPL ടീമുകളും BCCIയും തമ്മിലുള്ള കരാർ അനുസരിച്ച് IPL ടീമുകൾക്ക് ഫസ്റ്റ് റെഫ്യൂസൽ അവകാശമുണ്ട്. അതിനാൽ IPL ടീമുകളുടെ നിലപാടായിരിക്കും ഈ കാര്യത്തിൽ നിർണായകമാകുക. മറ്റൊന്ന്, ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരമാവുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നയാളാണ് ഇടങ്കയ്യൻ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ. അറ്റാക്കിംഗ് ബാറ്ററായ അദ്ദേഹത്തിന് ആദ്യ ബോൾ മുതൽ ആഞ്ഞടിക്കാൻ ഒരു ഭയവുമില്ല. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം നടന്ന മൂന്നാം T20യിൽ ഇന്ത്യൻ ജയത്തിന്റെ ക്രെഡിറ്റ് കൂടുതലും ലഭിച്ചത് നായകൻ സൂര്യകുമാർ യാദവിനായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ തീപ്പൊരി സെഞ്ചുറിയായിരുന്നു മത്സരഫലം തന്നെ മാറ്റിയത്. 56 ബോളിൽ 7 ഫോറും 8 സിക്സറുമടക്കം സ്കൈ 100 റൺസ് വാരിക്കൂട്ടിയിരുന്നു. പക്ഷേ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ സൂര്യയെ പോലെ തന്നെ യശസ്വി ജയ്സ്വാളും കയ്യടി അർഹിക്കുന്നുണ്ട്. മത്സരത്തിൽ 60 റൺസ് നേടിയാണ് ജയ്സ്വാൾ പുറത്തായത്. 41 ബോളുകൾ നേരിട്ട താരത്തിന്റെ ഇന്നിംഗ്സിൽ 6 ബൗണ്ടറികളും 3 സിക്സറും ഉൾപ്പെട്ടിരുന്നു. 21-ാം വയസ്സിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ 6 റെക്കോർഡുകൾ ജയ്സ്വാളിന് സ്വന്തമാണ്. ഈ പ്രായത്തിൽ കൂടുതൽ T20 runs, കൂടുതൽ ഫിഫ്റ്റികൾ, കൂടുതൽ സെഞ്ചുറികൾ, കൂടുതൽ ഫോറുകൾ, കൂടുതൽ സിക്സറുകൾ, കൂടുതൽ പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ പേരിലാണ്.